നമസ്കാരം ചെൽസി ഫാൻസ്. ഞാൻ ഓഫീസിലാണ്. പക്ഷേ പെട്ടെന്നൊരു വാർത്തകൾ കേൾക്കുന്നു മിക്കാൽ മുഡ്രിക്കിന്റെ ബാനിനെ കുറിച്ചിട്ട്. മിക്കാൽ Mudryk Suspended ആണ് എന്നാണ് സംഭവം എന്നതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഒക്കെ നോക്കുകയായിരുന്നു. അപ്പോൾ ഒരു ലഞ്ച് ബ്രേക്കിൽ ഞാൻ പെട്ടെന്നൊരു ചുരുക്കിയൊരു വീഡിയോ ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ സംഭവം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം കാലം നേരം മിക്കാൽ മുഡ്രിക്ക് ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അവരുടെ യൂറിൻ സാമ്പിൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ബാൻഡ് സബ്സ്റ്റൻസായി അത് പെർഫോമൻസ് എൻഹാൻസിങ് ഡ്രഗ് യൂസ് ചെയ്യപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളതാണ് FA കണ്ടുപിടിച്ചത്. അപ്പോൾ ഇത് റൂട്ടീനായിട്ട് നടക്കുന്ന ടെസ്റ്റിംഗ് ആണ്. അപ്പോൾ കണ്ടുപിടിച്ച സ്ഥിതിക്ക് അവർ നേരെ ഉടനടി തന്നെ ചെൽസീനെ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഈ സാമ്പിൾ കണ്ടാമിനേറ്റഡ് ആണ് എന്നുള്ള വാദമാണ് മിക്കാലോ മുഡ്രിക്ക് പറയുന്നത്. എന്നിട്ട് ഇതിന് ബി സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബി സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ എ സാമ്പിളിൽ നിന്ന് പോസിറ്റീവ് അല്ലാത്തതാവണം ബി സാമ്പിൾ എന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബി സാമ്പിൾ ടെസ്റ്റ് ചെയ്ത് അതിന്റെ റിസൾട്ടും കൂടെ വരണം. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ബി സാമ്പിളിന്റെ റിസൾട്ട് ഈ ഡിസംബർ മിഡ് ഡിസംബറിനോടെ തന്നെ വരണം എന്നുള്ളതാണ് ആൾക്കാർ പറയപ്പെടുന്നത്. കാരണം ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് കുറച്ച് നാളുകളായിട്ട് മിക്കാലോ മുഡ്രിക്കിനെ നമ്മൾ ടീമിൽ തന്നെ കാണാത്ത. ഇൽനെസ് ഇൽനെസ് എന്ന് പറഞ്ഞെങ്കിലും ഇതിന്റെ പുറകിൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോൾ വളരെ വ്യക്തമാണ്. അപ്പോൾ FAക്ക് അധികാരമുണ്ട് ഒരു പ്ലെയറിനെ ടെമ്പററിലി സസ്പെൻഡ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് മിക്കാലോ മുഡ്രിക്കിനെ ടെമ്പററിലി സസ്പെൻഡ് ചെയ്യാനാണ്. Now if found guilty 4 വർഷം വരെ സസ്പെൻഷൻ നേരിടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ പോൾ പോഗ്ബ അതുപോലെ തന്നെ 4 വർഷത്തെ സസ്പെൻഷൻ കഴിഞ്ഞ് 18 മാസത്തെ സസ്പെൻഷനായിട്ട് കുറച്ചിരിക്കുകയാണ് ഫൗണ്ട് ഗിൽറ്റി ആണെന്നുണ്ടെങ്കിൽ. പക്ഷേ മുഡ്രിക്കിന്റെ വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു സബ്സ്റ്റൻസും ഏറ്റെടുത്തിട്ടില്ല. പിന്നെ ഓഗസ്റ്റിൽ താൻ വളരെ വ്യക്തമായിട്ട് ടെസ്റ്റ് നടത്തിയതാണ്. അപ്പോൾ ടെസ്റ്റ് നടത്തിയിട്ട് താൻ അതിന് ആ സമയത്ത് തനിക്കെതിരെ ഒന്നും തെളിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനൊരു ടെസ്റ്റ് നടക്കുമ്പോൾ തനിക്കെതിരെ എന്തെങ്കിലും തെളിയുന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ എന്തോ ഒരു ഗൂഢാലോചന ഇല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺസ്പിറസി ഇല്ലേ എന്നുള്ള വാദമാണ് മുഡ്രിക്ക് അല്ലെങ്കിൽ മുഡ്രിക്കിന്റെ ഫേം, അതായത് ലോയേഴ്സ് എന്താ പറയണേ, ചാലഞ്ച് ചെയ്യുന്നത്. ഇത് നമുക്ക് എത്രത്തോളം സത്യമാണ്, എത്രത്തോളം ഇതാണെന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോൾ യൂണിറ്റ് ബി സാമ്പിൾ ബി പോയിട്ട് ഇനി അതും പോസിറ്റീവായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മുഡ്രിക്കിന് നല്ല പണി കിട്ടി എന്നുള്ളത് വളരെ വ്യക്തമാണ്. As of now Chelsea football club മുഡ്രിക്കും പരസ്പരം സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ എല്ലാ രീതിയിലുമുള്ള ഇൻവെസ്റ്റിഗേഷൻസിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പിന്നെ നമ്മൾ കേൾക്കുന്നത്. സോ ഒരു player has been tested positive, the club acknowledges the player has been tested positive. അപ്പോൾ അതിന്റെ ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയായിട്ട് ക്ലബ്ബ് കംപ്ലീറ്റ്ലി FAനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്ലെയറും FAനെ എല്ലാ ഇൻവെസ്റ്റിഗേഷന്റെയും ചോദ്യത്തിനും വേണ്ടിയായിട്ട് ഉത്തരങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളതാണ് ഇതുവരെ വ്യക്തം. നൗ ഇതിന്റെ പ്രത്യാഘാതം എന്താണെന്നുള്ളത് സാമ്പിൾ ബി ടെസ്റ്റിംഗ് കഴിഞ്ഞ് വരുമ്പോഴേ നമുക്ക് സത്യം പറഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അതുവരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരും. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഡ്രിക്കിന് മിക്കവാറും ബാൻ കിട്ടും. ആ ബാനിന് അപ്പീൽ ചെയ്യേണ്ടി വരും. അത് കുറച്ച് കിട്ടുമെന്നുള്ളത് അറിയണം. ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് അപ്പോൾ എപ്പോഴെന്താണ് കോൺട്രാക്ട് റിലേറ്റഡ് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ട് ആലോചിക്കണം. അപ്പോൾ അത് കുറേ കാര്യങ്ങളൊക്കെ ഇനി എന്താവും എന്നുള്ളത് ബി സാമ്പിൾ കഴിഞ്ഞ് വന്നാലേ നമുക്ക് മനസ്സിലാകാൻ പറ്റുള്ളൂ. So we'll have to wait and watch, but as of now it's clear that the player has been suspended temporarily. Temporarily suspended ആണ്. ഒരു കോമ്പറ്റീറ്റീവ് ഫുട്ബോൾ ഗെയിംസിനൊന്നും കളിക്കാൻ പാടില്ല എന്നുള്ളത് സസ്പെൻഡഡ് ആണ്, because he's been tested positive on sample A ടെസ്റ്റിൽ, ആൻഡ് അതും banned substance ആയിട്ട് പെർഫോമൻസ് എൻഹാൻസിങ് ഡ്രഗ് യൂസ് ചെയ്തതിന്റെ പേരിൽ he's temporarily suspended. So let's wait and watch എന്താണ് ഇതിന്റെ ഡെവലപ്മെന്റ് എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ thoughts let me know the comment section. Thank you so much watching. Signing off, SK from Chelseakaaran.